othiriothiriswapnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വയനാട്ടിലേക്ക് പോകുന്ന വർഷയോടും വിവേകിനോടും ഒപ്പം അഞ്ജു ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോൾ ശിവനന്ദയ്ക്കും ചെറിയൊരു സംശയമുണ്ട്. ശിവനന്ദ അത് അഭിരാമിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അഞ്ജുവിൻ്റെ ശബ്ദം വസുന്ധര ആൻറ്റിക്ക് അങ്ങനെ അങ്ങ് അറിയില്ല, ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ ഒട്ടും അറിയില്ല. ഇനി ചിലപ്പം വർഷ തന്നെയാണോ അഞ്ജു ആണെന്നും പറഞ്ഞ് സംസാരിച്ചതെന്ന് പറയുമ്പോൾ അഭിരാമി പറയുന്നുണ്ട്, താനൊന്ന് പോടോ, വയനാട്ടിലോട്ട് പോയ അഞ്ജു പിന്നെ എവിടെ പോകാനാ, താനൊന്ന് പോകാൻ പറഞ്ഞുകൊണ്ട് അഭിരാമി അങ്ങ് പോകുന്നുണ്ട്. ആ സമയത്ത് ശിവനന്ദ എന്തായാലും ഇതിനൊരു വ്യക്തത വരുത്താനായിട്ട് വിവേകിനെ വിളിക്കുന്നുണ്ട്. ഈ സമയം വിവേക് വർഷയോട് പറയുന്നുണ്ട്, ദാ ഇനി അടുത്ത പാര വിളിക്കുന്നുണ്ട്, ഇനി എന്തിനാണോ ആവോ എന്ന് പറയുമ്പം ആരാണെന്ന് വർഷ ചോദിക്കുന്നു. ആ സമയത്ത് വിവേക് പറയുന്നുണ്ട്, വേറെ ആരുമല്ല ശിവനന്ദ തന്നെയാണ്, അഞ്ജു ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്താനാന്ന് പറയുമ്പം ഇനി എന്ത് പറയുമെന്ന് വർഷ ചോദിക്കുമ്പം താൻ പേടിക്കണ്ട, ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറഞ്ഞ് വിവേക് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അന്നേരം ആ സമയത്തും വർഷ ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ അഞ്ജുവിനെ കോൺഫറൻസ് കോളിലിട്ട് ഒന്നും കൂടി വിളിച്ചാലോ, അതൊന്നും വേണ്ടെന്നും പറഞ്ഞാണ് വിവേക് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ അറ്റൻഡ് ചെയ്ത് ശിവനന്ദയാണെങ്കിൽ ഇങ്ങനെ നോർമലായിട്ട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചോദിക്കുന്നുണ്ട്, അഞ്ജു എന്തി, അഞ്ജുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ കൊടുക്കുമോ, അവളോടൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പം വിവേക് പറയുന്നുണ്ട്, അഞ്ജുവും വർഷയും കാറി കിടന്ന് നല്ല ഉറക്കമാണ്, ഉറങ്ങുന്നത് കാരണം ഇനി വിളിച്ചുണർത്തണമെന്ന് ചോദിക്കുന്ന സമയത്ത് ശിവനന്ദ പറയുന്നുണ്ട് വേണ്ടെന്ന് പറയുമ്പോഴും വിവേക് പറയുന്നുണ്ട് കുഴപ്പമില്ല വിളിച്ചുണർത്താമെന്ന് പറഞ്ഞ് അഞ്ജുവിനെ ഉറക്കത്തിൽ നിന്ന് വിളിക്കുന്ന കണക്ക് വിവേക് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അഞ്ജു എണീറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് വിവേക് പറയുമ്പം കുഴപ്പമില്ലെന്നും പറഞ്ഞുകൊണ്ട് ശിവനന്ദ പറയുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, താൻ അങ്കിത്തിനെ പോയി കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാനിപ്പം കാണാൻ പോവാന്ന് പറയുമ്പം വിവേക് പറയുന്നുണ്ട്, താനെന്നാൽ എത്രയും പെട്ടെന്ന് പോയി അങ്കിത്തിനെ കാണ്, എൻ്റെ എല്ലാവിധ ആശംസകളും ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിവേക് എങ്ങനെയെങ്കിലും ഫോൺ കട്ട് ചെയ്യുന്ന സമയത്ത് വർഷ ചോദിക്കുന്നുണ്ട്, തനിക്ക് പെണ്ണുങ്ങളെ പറ്റിച്ച് നല്ല ശീലമുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുമ്പം അന്നേരം വിവേക് പറയുന്നുണ്ട്, താനൊന്നും ചുമ്മാതിരിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പം വിവേക് പറയുന്നുണ്ട്, ഇങ്ങനെ ഒന്നും മിണ്ടാതെ കുറേ നേരം ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തോ ഒരു ബോറ്, എന്ത് എല്ലാം താൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറയുമ്പം വർഷ പറയുന്നുണ്ട്, ഞാനിപ്പോൾ അഞ്ജുവിൻ്റെ കാര്യം എന്തായെന്നറിഞ്ഞ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ ഒരു സംസാരം എന്ന് പറയുന്നത്. അന്നേരം വിവേക് പറയുന്നുണ്ട്, അഞ്ജുവിൻ്റെ കാര്യം എന്താവാനാ, അഞ്ജുവിൻ്റെ കാര്യം എല്ലാം ഓക്കെ ആയി കാണും, ഇപ്പോൾ അവർ വീട്ടിൽ ചെന്ന് കയറി കാണും, ഇനി അവർക്കൊരു 7-8 കുട്ടികളും കൂടി ആയിക്കഴിഞ്ഞാൽ അവരുടെ ലൈഫ് സെറ്റായിരിക്കും എന്ന് പറയുമ്പം വർഷമൊന്ന് ഞെട്ടുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ നമ്മുടെ അഞ്ജുവും രാഹുലും വീട്ടിലേക്ക് എത്തിയപ്പം ശർമ്മിള നിലവിളക്ക് കൊണ്ടൊക്കെ അഞ്ജുവിനെയും രാഹുലിനെയും സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റുന്ന സമയത്താണെങ്കിൽ ആ സമയത്ത് ഹരിത ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെയെങ്കിലും വീട്ടിൽ ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കൃഷ്ണൻ്റെ അരികെ നിലവിളക്ക് കൊണ്ടുവെക്കുന്ന സമയത്തും രാഹുൽ പറയുന്നുണ്ട്, ഇപ്പം ഹരിത ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ വിളക്കെല്ലാം കൂടി ഊതിക്കെടുത്തിയാനെ, എന്നിട്ട് തന്നെ ഇപ്പം തന്നെ അടിച്ചിറക്കിയാനെന്ന് പറയുമ്പം ശർമ്മിള പറയുന്നുണ്ട്, നീ ചുമ്മാ അവളെ ടെൻഷൻ അടിപ്പിക്കാതെ, അവളൊന്ന് ഫ്രഷ് ആവണമായിരിക്കും, റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. ഈ സമയത്ത് ശർമിളയാണെങ്കിൽ വർഷയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ഹരിത ഇല്ലാത്തതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലാതെ എങ്ങനെയെങ്കിലും അവർ കയറിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം വർഷയ്ക്ക് ഒരു ആശ്വാസം ആവുന്നുണ്ട്. അങ്ങനെ അവർ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ ജിമ്മിൽ പോയ ഹരിത വരുന്നുണ്ട്. ഹരിത ഇത് കാണുമ്പോഴാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് രാഹുൽ എല്ലാ കാര്യവും പറയുന്നുണ്ട്. മുന്നേ 6 മാസത്തിന് മുമ്പ് വിവാഹം കഴിച്ച കാര്യമെല്ലാം പറയുമ്പോൾ ഹരിത പെട്ടെന്ന് ദേഷ്യത്തോടെ അവളെ അടിച്ച് പുറത്താക്കുന്നുണ്ട്. അങ്ങനെ അടിച്ച് വീട്ടിന് പുറത്തു കൊണ്ടാക്കുമ്പം രാഹുൽ വന്ന് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഇങ്ങനൊരു കാര്യം കാണിക്കാൻ പറ്റില്ല, എന്നെ അനുസരിച്ച് നിൽക്കാൻ പറ്റില്ലെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങി പൊക്കോളാൻ പറയുന്നുണ്ട്. ആ സമയത്ത് ഹരിത പറയുന്നുണ്ട്, വിക്രമൻ്റെ കയ്യിൽ നിന്ന് വീട് മറ്റുള്ള എല്ലാ പ്രോപ്പർട്ടീസും ഹരിത സ്വന്തമാക്കിയ കാര്യം പറയുമ്പോൾ ശർമിളയും രാഹുലും ആദ്യം വിശ്വസിക്കുന്നില്ല. എന്നാൽ ഡോക്യുമെൻ്റൊക്കെ എടുത്ത് ശർമിളയെ കാണിക്കുന്നുണ്ട്. ഈ സമയം രാഹുൽ അഞ്ജുവിനെ വിളിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. ആ സമയം ശർമിള വിളിക്കുന്നുണ്ട്, നീ ഇനി എവിടെ പോകുമെന്നാണ് ചിന്തിക്കുന്നതെന്ന് ചോദിക്കുമ്പം രാഹുൽ പറയുന്നുണ്ട്, തൽക്കാലം ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിൽക്കാം, എൻ്റെ ഡാഡിയെ പറ്റിച്ച് അവൾ കൈക്കലാക്കി എല്ലാ സാധനവും ഞാൻ തിരിച്ചു മേടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അഞ്ജു രാഹുലിന് വലിയ പിന്തുണയൊക്കെ നൽകുന്നുണ്ട്. ഇനി രാഹുൽ എങ്ങനെ ഹരിതയുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ തിരിച്ചു വാങ്ങുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.